ഹലോ, അപ്പോൾ ഇന്നത്തെ Rinshi vlog ന്റെ ന്യൂ വീഡിയോയിലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്റെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് വിശേഷങ്ങളും പിന്നെ നമുക്കൊരു കാസർഗോഡ് കല്യാണമുണ്ട്, അതിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് നേരെ നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മുറ്റടിക്കാൻ വന്നു കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗം അടിച്ച് ചുടുക എന്നൊക്കെ പറയില്ല, അടിച്ച് ചുടുക, അങ്ങനെ വീടിന്റെ ചുറ്റുഭാഗം അടിച്ചിട്ട് ചുടാണ് കേട്ടോ ഇന്ന് ഞാൻ. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലോട്ട് വിരുന്നുകാരൊക്കെ വരുന്നുണ്ട്. ഉപ്പാന്റെ പെങ്ങന്മാരും അതേപോലെ തന്നെ എന്റെ ഉമ്മാന്റെ വീട്ടിലെ കുട്ടികളൊക്കെ ഒന്ന് വിരുന്ന് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ കാണിച്ചത് എന്റെ തറവാടാണ് കേട്ടോ. അതിന്റെ ഒരു ഹോം ടൂർ ഞാൻ ചെയ്യുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ഇതുകൊണ്ട് അങ്ങനെ നമ്മൾ എനിക്ക് കത്തിക്കാനൊന്നും അറിയില്ല, എന്നാലും നമ്മൾ പേപ്പർ അവിടെ കത്തിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ മുറ്റടിച്ച് വന്നപ്പോഴത്തേന് ഉമ്മ അവിടെ എല്ലാവർക്കും ഉള്ള ഫുഡിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ ചായയും റസ്കൊക്കെ കഴിക്കുകയാണ്. അപ്പത്തിന് ഇതവണ അവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പത്തിന് അവർ കൂട്ടാനും കാര്യങ്ങളൊക്കെ കഴിക്കാട്ടോ. ഇത് ഉമ്മച്ചി തൊടുന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. പിന്നെ നമ്മുടെ ഉപ്പച്ചി പുതിയ മീനെ കൊണ്ടു വന്നപ്പോൾ ഞാനൊന്ന് പുറത്തിറങ്ങിയിട്ടൊന്ന് ജസ്റ്റ് നോക്കിയതാണ് കേട്ടോ. പിന്നെ അസുവിന് ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ എനിക്ക് തിരിച്ച് മൈലാഞ്ചി ഇട്ട് തരാന്ന് പറഞ്ഞിട്ട് വാങ്ങിയത് കേട്ടോ. എന്റെ കയ്യും കാലും ഒക്കെ ആകെ കുത്തിയെറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ പുറത്തിരുന്നിട്ട് ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചു. അവർ കൂട്ടാനും കഴിച്ചു. എനിക്ക് ഈ കൂട്ടാനൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചോറാണ് കേട്ടോ കഴിച്ചത്. അപ്പോഴും നമ്മുടെ കാക്കച്ചി ഭാഗത്ത് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ചിക്കനിന് നമ്മളൊരു പൊട്ടൊക്കെ ഇട്ടെടുത്തപ്പോൾ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ചിക്കനും കാര്യങ്ങളൊക്കെ കഴിക്കുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിൽ ഇണങ്ങിയതുകൊണ്ട് തന്നെ നമ്മൾ അടുത്തേക്ക് ചെന്നാൽ അങ്ങനെ പെട്ടെന്ന് പാറുന്നല്ലാതെ നമ്മുടെ അതിന്റെ അടുത്ത് കൂടെ ഇങ്ങനെ പോയാലോ ഇതായാലൊന്നും പാറൂല. പിന്നെ നമ്മൾ എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കി തരും. ഒരു കണക്കിന് ഇങ്ങനെ അവരൊക്കെ ഉണ്ടാവണത് നല്ലതാണ് കേട്ടോ. പിന്നെ ഇതാ അവർ മൈലാഞ്ചി ഇടാനൊക്കെ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞാമ്മയും കുട്ടികളൊക്കെ. ഇവളിപ്പോൾ ഭയങ്കര കുറുമ്പിയാട്ടോ. അവൾക്ക് എന്തെങ്കിലും കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ എന്തെങ്കിലും പി പി ആവാത്തതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര കുറുമ്പാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ രാത്രിയായപ്പോൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് അവിടെ രണ്ട് കൈയും നിറയെ മൈലാഞ്ചിയൊക്കെ ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ തന്നെ നമ്മൾ ചായയും കടിയൊക്കെ കുടിച്ച് എന്തായാലും ദോശയും സാമ്പാറും ആയിരുന്നു കേട്ടോ. ഞാൻ സാമ്പാർ ഉണ്ടാക്കി ഞാനാണ്. പക്ഷേ ഉണ്ടാക്കിയത് നേർക്കും ചിക്കൻ കറിന്റെ ടേസ്റ്റിലായി പോയിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു ചിക്കൻ സാമ്പാറാണെന്ന് പറഞ്ഞിട്ടായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാമ്പാർ ഉണ്ടാക്കാൻ അറിയില്ല, ബാക്കി എന്തുണ്ടാക്കാൻ അറിയില്ല കേട്ടോ. പിന്നെ ഇവിടെ ഇവളെ കാത് കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവൾക്ക് മുട്ടായി ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. ആ മുട്ടായി അവളെ കൈക്ക് കിട്ടിയപ്പോൾ അവൾക്കുണ്ടായിരുന്ന സന്തോഷം അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. പിന്നെ ഇവർ മൂന്നാളും സെറ്റായി. അപ്പോൾ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാസർഗോഡ് കല്യാണത്തിന്റെ വീഡിയോ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ.
నూరుతున్నప్పుడు బయట కోటి చెమట నువ్వు తుడుచుకున్నప్పుడు.
കൈകൊട്ട് പെണ്ണെ, കൈകൊട്ടു പെണ്ണെ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.